Thiruvananthapuram ശംഖുമുഖം തീരപ്രദേശം ഇന്ന് വിനോദസഞ്ചാരത്തിന്റെയും പ്രഭാത സവാരിയുടെയും ഇടം എന്നതിലപ്പുറം തെരുവുനായ ഭീഷണിയുടെ കേന്ദ്രമായി മാറുകയാണ്. കുട്ടികളെയും മുതിർന്നവരെയും ഇങ്ങനെ തെരുവുനായ ഓടിക്കുന്നത് പതിവായതോടെ നാട്ടുകാർ ആകെ ആശങ്കയിലാണ്.
കണ്ടപ്പോൾ അതൊരു ഹൈടെക് ആയിട്ടുള്ള തെരുവ് നായകളുടെ ഷെൽട്ടറാന്ന് തോന്നിയോ? എന്നാൽ അങ്ങനെയല്ല. thiruvananthapuram ത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ശംഖുമുഖത്തെ കാഴ്ചയാണിത്. എവിടെ നോക്കിയാലും ഇത്തരത്തിൽ തെരുവ് നായകൾ കൈയടക്കിയ ഇടങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുക. തണല് പറ്റി അങ്ങനെ അങ്ങ് കിടക്കുകയാണ്. ഓരോ പെട്ടിക്കടകൾക്കടിയിലുമുണ്ട് രണ്ടോ മൂന്നോ തെരുവ് നായകൾ. എവിടെയെങ്കിലും ഒരു നായ കുരച്ചാൽ പിന്നെ എല്ലാ നായകളും കൂടി ഓടിയടുക്കും. തീരം കാണാനെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഇവ ഓടിയടുക്കാറുണ്ട്. പലരും ഭയന്ന് ഓടി വീണ് പരിക്കേൽക്കുന്നതും പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ബീച്ചിൽ ആർക്കും ഇവിടെ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ബീച്ചിലെന്ന് പറയുന്നത് ഇവിടെ എന്ന് പറയുന്നത് ഫാമിലി വരുമ്പോൾ ഈ പട്ടീനെ കണ്ട് ആൾക്കാർ ഓടുകയാണ്. ഓടുമ്പോൾ അവരെ ഷോളുകളും സാരികളും ഇടുന്ന അവർ കമന്ന് വീഴുകയാണ് ചെയ്യുന്നത്. ബീച്ചിന് ഈ പട്ടീനെ മാറ്റാൻ വേണ്ടിയുള്ള സംവിധാനം ഗവൺമെൻറ് ഏതെങ്കിലും ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. ഇല്ലെങ്കിൽ ShankumughamBeach കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബീച്ചെന്ന് പറയുന്ന ശംഖുമുഖം ബീച്ചിൻ്റെ മോശമായ മാറിപ്പോകും.
റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പിന്നാലെ നായ ഓടുന്നതും അപകടങ്ങൾക്ക് കാരണമാക്കാറുണ്ട്. അതേസമയം ദിവസവും നിരവധി ടൂറിസ്റ്റുകൾ എത്തുന്ന ശംഖുമുഖത്തെ ടൂറിസത്തിന് തന്നെ ഭീഷണിയാകുകയാണ് ഈ തെരുവ് നായകൾ.
അവിടം മുതൽ അങ്ങ് അറ്റം വരെ ധാരാളം പട്ടികളുണ്ട്, ഇഷ്ടംപോലെ. എല്ലാം ഒരു സമയമാകുമ്പോഴേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാം ഇങ്ങ് താഴോട്ട് കയറി വരുള്ളൂ.
ഭക്ഷണശാലകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ കൃത്യമായി സംസ്കരിക്കാത്തതാണ് നായകൾ പെരുകാനുള്ള കാരണം. പരാതി നൽകിയിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. Reporter, Thiruvananthapuram.